അഷറത്തുൽ മുബശറ അഥവാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേർ. അവരിൽപ്പെട്ട ഒരു മഹാനാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. മഹാനവറുകൾ പറയാണ്, ഞാൻ ബദർ യുദ്ധത്തിൽ ഇങ്ങനെ ശത്രുക്കളുമായി പോരാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലൊരാഗ്രഹം, കാരണം ശത്രുക്കളുമായി നേരിട്ട് മല്ലിടാൻ വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, പടച്ചോനെ, എൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും അതിശക്തരായ ധീരരായ രണ്ട് ചെറുപ്പക്കാരുണ്ടെങ്കിൽ, നല്ല യുവാക്കളുണ്ടെങ്കിൽ എനിക്ക് ഒന്നിച്ച് ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ ഒരുമിച്ച് ശത്രുപാളയത്തിലേക്ക് ഇരച്ച് കയറാമായിരുന്നു, അങ്ങനെ അതിശക്തമായി യുദ്ധം ചെയ്യാമായിരുന്നല്ലോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുമ്പോൾ എന്നെ വലതു ഭാഗത്തുനിന്ന് ഒരാൾ തോണ്ട്, എന്നെ കൈകൊണ്ട് ഇങ്ങനെ തോണ്ടി. ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി, ആരാ? സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ കുട്ടി, ഒരു 15ഓ 16ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് അപ്പുറത്തുള്ളത്. എന്നോട് ആ കുട്ടി ചോദിക്കുകയാണ്, ഹൈ അമ്മി when Abu Jahl, എവിടെയാണ് കാക്ക അബൂജഹൽ? അപ്പം ഞാൻ ആ കുട്ടിനോട് ചോദിച്ചു, അബൂജഹലോ? മോനെന്തിനാ അബൂജഹലിനെ? ആ, അബൂജഹൽ എന്തിനാണെന്നോ? അബൂജഹൽ ഞങ്ങളുടെ പ്രവാചകനെ ചീത്ത പറഞ്ഞവനാണ്, കുറ്റം പറഞ്ഞവനാണ്. അതുകൊണ്ട് ഞാൻ അവനെ കണ്ടുമുട്ടിയാൽ ഞാനോ അവനോ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആ നിമിഷം മരണപ്പെടും. അദ്ദേഹം പറയാ, എൻ്റെ ശരീരം കോരി തരിച്ചു പോയി. കാരണം ഞാൻ ഉദ്ദേശിച്ചത് നല്ല ചെറുപ്പക്കാരായ നല്ലൊരു യുവാക്കളാണ്, ഇത് ചെറിയൊരു കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയുടെ ഈമാൻ പറഞ്ഞു തീർന്നില്ല. ഇടത് ഭാഗത്തുനിന്ന് ഇതേപോലെ മറ്റൊരാൾ തോണ്ട് തിരിഞ്ഞു നോക്കി, അവിടെയും ഇതേ പ്രായത്തിലുള്ളൊരു കുട്ടി. ആരായിരുന്നു? അഫ്രാഹ് റളിയല്ലാഹു അൻഹയുടെ 2 മക്കളായിരുന്നു അവർ, മുആദും മുഅവ്വിദും. ഈ മുഅവ്വിദ് എന്ന് പറയുന്ന കുട്ടിയും ചോദിച്ചു, ഐ അമ്മി ഐൻ അബൂജഹൽ, അബൂജഹൽ എവിടെ? എന്തിനാണ് മോനെ നിനക്ക് അബൂജഹലിനെ? അബൂജഹൽ ആരാണെന്ന് നിനക്കറിയാമോ? അതിശക്തനാണവൻ. അതിശക്തൻ എന്ന് പറഞ്ഞാൽ ഖുറൈശികളുടെ നേതാവാണ്, അതിഘോരമായി യുദ്ധം ചെയ്യാൻ കഴിവുള്ളവൻ, അവനോട് നേരിടാൻ ആർക്കും സാധിക്കില്ല, അത്രമാത്രം കഴിവുള്ള ശക്തിയുള്ള ഒരാളാണ് അബൂജഹൽ. എന്തിനാ നീ അവനെ ചോദിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ നബിയെ കുറ്റം പറഞ്ഞവനാണ്, അവനെ ഞാൻ വെറുതെ വിടില്ല. ഞാനും അവനെ നേരിട്ട് കണ്ടുമുട്ടിയാൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവൻ, രണ്ടാളൊരാൾ ആദ്യം മരണപ്പെടും എന്ന് ആ കുട്ടിയും പറഞ്ഞപ്പോൾ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ, എനിക്ക് വല്ലാത്തൊരു സന്തോഷമായി. സംഭവം ചെറിയ കുട്ടികളാണെങ്കിലും ഭയങ്കര ധീരന്മാരാണ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അവർ മരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഉറപ്പാണ് അബൂജഹലിൻ്റെ നേരം അബൂജഹലുമായി ഏറ്റുമുട്ടിയാൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും, മിക്കവാറും ഇങ്ങനെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ചെറിയ കുട്ടികളാണ്, അവൻ അതിശക്തനാണ്. പക്ഷേ ഇവരുടെ ഈമാൻ അതിശക്തമായ ഈമാനായിരുന്നു. ഞാൻ പറഞ്ഞു, അതെ മക്കളെ ഞാൻ കാണിച്ചു തരാം, അബൂജഹൽ വരട്ടെ. അങ്ങനെ അല്പം സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അതാ ഇങ്ങനെ അബൂജഹൽ അവൻ്റെ അനുയായികളെയൊക്കെ ഇങ്ങനെ നേരാക്കിക്കൊണ്ട് അണികൾ ശരിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്ന അബൂജഹലിനെ ഞാൻ രണ്ടുപേരെയും ഒരുമിച്ച് തോണ്ടിയിട്ട് കാണിച്ചു കൊടുത്തു. കണ്ടോ, ആ നിൽക്കുന്ന വലിയ മനുഷ്യൻ കണ്ടോ, അവനാണ് അബൂജഹൽ. പറഞ്ഞു തീരേണ്ട താമസം റബ്ബർ പന്തെറിഞ്ഞതുപോലെ കുട്ടികൾ ഓടടാ ഓട്ടം. രണ്ടുപേരും അതിശക്തമായി കുതിച്ച് അബൂജഹലിൻ്റെ നേരെ ഓടി രണ്ടുപേരും രണ്ട് ഭാഗത്തും ആഞ്ഞു വെട്ടി അബൂജഹലിനെ തള്ളിയിട്ടു. തള്ളിയിട്ട് മാത്രമല്ല, അവർ തിരിച്ചു പോന്നു. വെട്ടി താഴെയിട്ടിട്ട് അവർ തിരിച്ചോടി. എങ്ങോട്ട് ഓടുന്നത്? നേരെ ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് ഓടി ചെന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ അബൂജഹലിനെ കൊന്നു, ഞാൻ അബൂജഹലിനെ കൊന്നു എന്ന്. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞു. രണ്ടാൾ. അപ്പോൾ നബി തങ്ങൾ രണ്ടുപേരുടെയും വാള് പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് വാളിലും ചോര പുരണ്ടിട്ടുണ്ട്. ശരി, നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് അബൂജഹലിനെ വകവരുത്തിയത് എന്ന് പറഞ്ഞു. സത്യത്തിൽ അബൂജഹൽ അവിടെ വീണ് കിടക്കുകയായിരുന്നു. എന്നാൽ മറ്റൊരു സംഭവം ഉണ്ടായത്, അബൂജഹലിനെ ഈ പരിക്ക് പറ്റിയത്, അബൂജഹലിനെ ആക്രമിക്കുന്നത് നേരിട്ട് കണ്ടത് ഇക്രിമത്ത് എന്ന് പേരുള്ള അബൂജഹലിൻ്റെ മകനായിരുന്നു. അങ്ങനെ അബൂജഹലിൻ്റെ മകനായ ഇക്രിമത്ത് പിന്നീട് മുആദ് റളിയല്ലാഹു അൻഹുവിനെ പിന്തുടർന്ന് ആഞ്ഞു വെട്ടുകയുണ്ടായി. വെട്ടിയിട്ട് അവിടുത്തെ കൈ അറ്റു തൂങ്ങി എന്നാണ് ചരിത്രം പറയുന്നത്. അറ്റു തൂങ്ങിയ ആ കൈ കൊണ്ടാണ് പിന്നീട് അദ്ദേഹം യുദ്ധം ചെയ്തത്. പക്ഷേ യുദ്ധം ചെയ്യുമ്പോൾ ചാടുന്നതോടുകൂടി കൈ അറ്റു തൂങ്ങിയ കൈ താഴെ വീണിട്ടില്ല, പക്ഷേ തൊലിയിലിങ്ങനെ തൂങ്ങിക്കിടക്കുക, ആടിക്കളിക്കായതുകൊണ്ട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് അദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയാമോ? അദ്ദേഹം കുനിഞ്ഞു നിന്നുകൊണ്ട് കാലുകൊണ്ട് ചവിട്ടിയിട്ട് അങ്ങോട്ട് നീർന്നു. അതോടെ ആ തൊലി ചീന്തി അങ്ങോട്ട് കൈ താഴെ വീണു. എന്നിട്ട് മറ്റേ കൈ ഉപയോഗിച്ച് യുദ്ധം ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അത്രമാത്രം അതിശക്തമായി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ട് അതിശക്തമായി പോരാടി ഷഹീദായവരാണ് മഹാന്മാരായ അസ്ഹാബുൽ Badr റളിയല്ലാഹു അൻഹു. അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇഫ്അലൂ മാ ശിഅ്തും, നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തോളൂ എന്നാണ്. കാരണം ആയിരത്തോളം വരുന്ന അതിശക്തരായ എല്ലാവിധ സർവായുധ വിഭൂഷിതരായ ശത്രുസൈന്യത്തോട് ഒന്നുമില്ലാതെ വളരെ കുറഞ്ഞ ആയുധങ്ങൾ മാത്രം, കുതിരകളാണെങ്കിൽ മൂന്നോ വളരെ കുറഞ്ഞ കുതിരകൾ, പടയങ്കികൾ കുറവ്, പിന്നെ പരിച കുറവ്, എല്ലാവിധ രൂപത്തിലും ഒരു നിലക്കും വിജയിക്കാൻ ഒരു സാധ്യതയില്ലാഞ്ഞിട്ട് പോലും അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം, മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടമായ അദമ്യമായ പ്രേമം, അതുകൊണ്ട് മാത്രമാണ് അവർ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അന്ന് കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തില്ലേ, അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഫലം തുഅബദു ബഅദു. പടച്ചവനെ, ഈ വിഭാഗം, ഈ ചെറു സംഘം ഇവിടെ നശിപ്പിക്കപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും നീ ആരാധിക്കപ്പെടുകയില്ല. ഖിയാമത്ത് നാൾ വരെ പിന്നീട് നിന്നെ ആരാധിക്കാൻ ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഹബീബ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് മഹാന്മാരായ ഈ സ്വഹാബത്ത് അതിശക്തമായി പോരടിച്ചുകൊണ്ട് അസത്യത്തിനെതിരെ അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് വിജയിച്ച വളരെ ശ്രേഷ്ഠമായ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഒരുപാട് പാഠങ്ങൾ നമുക്കതിൽ പഠിക്കാനുണ്ട്. എന്നാൽ ബദറിൽ പങ്കെടുത്ത 313-ൽ വെറും 14 പേര് മാത്രമേ ഷഹീദായിട്ടുള്ളൂ. എന്നാൽ ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഉന്നതമായ സ്ഥാനം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ സമുദായത്തിലെ ഏറ്റവും ഉന്നതന്മാരെന്ന് പറഞ്ഞാൽ ബദരീങ്ങളാണ്. ബദരീങ്ങളെന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് എന്തൊക്കെയോ ഒരു മാനസികമായി പ്രശ്നങ്ങളുള്ളവരുണ്ട്. അതവരുടെ ഈമാനിൻ്റെ പ്രശ്നമാണ്. സത്യത്തിൽ ബദരീങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ് എന്നവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പോലുള്ള മഹാന്മാരായ സ്വഹാബത്താണ് ഈ ബദരീങ്ങളെന്ന് പറയുന്നത്. എന്നിട്ട് അവർക്ക് ഒരു സ്ഥാനവും മാനവും നാം വകവെച്ച് കൊടുക്കാതിരുന്നാൽ, എന്നാൽ അതിൻ്റെ അർത്ഥം അവരൊക്കെ പടച്ചവൻ്റെ മാതിരിയാണ്, ദൈവമാണ് എന്ന നിലക്കല്ല. അള്ളാഹു ഏറ്റവും ആദരിച്ച ബഹുമാനിച്ച ആളുകളാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചില്ലേ, ഞങ്ങൾ അസ്ഹാബുൽ ബദറിനെ വലിയ സ്ഥാനം കാണിക്കുന്നുണ്ട്, നിങ്ങൾ മലക്കുകൾ അന്ന് 5000-ത്തോളം മലക്കുകൾ ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്, അവർക്ക് നിങ്ങളുള്ള സ്ഥാനം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അങ്ങയുടെ സമുദായത്തിൽ അങ്ങ് അസ്ഹാബുൽ ബദറിന് എത്രയാണോ സ്ഥാനം കൊടുക്കുന്നത് അതേപോലെ തന്നെ മലക്കുകളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്കും ഞങ്ങൾ സഹാബത്തിന്റെ ഈ വലിയ മലക്കുകൾക്കും ഞങ്ങൾ ഈ വലിയ സ്ഥാനം നൽകുന്നുണ്ട് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി കാണാം. ആ മഹാന്മാരായ അസ്ഹാബുൽ ബദറിൻ്റെ സ്മരണ ദിനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തുക്കളെയൊക്കെ പിൻപറ്റി ജീവിക്കാൻ അവരുടെയൊക്കെ ബറക്കത്ത് നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. അവർ കാണിച്ചു തന്ന മാതൃകയിലൂടെ പിന്തുടർന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനും അവസാനം അന്ത്യസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനും നാഥൻ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.